ജൂനിയർ ചേംബർ ഇന്റർനാഷണൽ ഇരട്ടയാർ ചാപ്റ്ററിന്റെ നേതൃത്വത്തിൽ ലഹരി വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചു. കട്ടപ്പന സർക്കിൾ ഇൻസ്പെക്ടർ ടി സി മുരുകൻ ഉദ്ഘാടനം ചെയ്തു. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ തുടക്കമായാണ് ലഹരി വിരുദ്ധ സദസ്സ് സംഘടിപ്പിച്ചത്. കലാ, കായിക, രചനാ മത്സരങ്ങളിലൂടെയും ബോധവൽക്കരണ പരിപാടികളിലൂടെയും വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും ഇടയിൽ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോകുമെന്ന് സംഘാടകർ പറഞ്ഞു. ജെ സി ഐ ഇരട്ടയാർ പ്രസിഡന്റ് സിജോ ഇലന്തൂർ അധ്യക്ഷത വഹിച്ച സദസ്സ് കട്ടപ്പന സർക്കിൾ ഇൻസ്പെക്ടർ ടി സി മുരുകൻ ഉദ്ഘാടനം ചെയ്തു.
യുവാക്കൾക്കിടയിലെയും വിദ്യാർത്ഥികൾക്കിടയിലെയും ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളെ ഓർത്ത് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്ന നാളുകളാണ് ഇപ്പോൾ നമ്മുടെ മുമ്പിലൂടെ കടന്നു പോകുന്നത്. നമുക്കറിയാം, ഒരു രാജ്യത്തിൻ്റെ ഏറ്റവും വലിയ വിഭവം എന്ന് പറയുന്നത് നിയമബോധമുള്ള, പൗരബോധമുള്ള, മറ്റുള്ളവരെ ബഹുമാനിക്കുകയും അതുപോലെ തന്നെ പരിസ്ഥിതിയെയും എല്ലാം സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു യുവത്വത്തിൻ്റെ കയ്യിലാണ് ആ രാജ്യത്തിൻ്റെ മുന്നോട്ടുള്ള പ്രയാണം ഇരിക്കുന്നത്. പക്ഷേ ഇന്ന് നമ്മുടെ യുവതലമുറയും അതുപോലെ തന്നെ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കിടയിലും രാസലഹരി വസ്തുക്കളുടെ ഉപയോഗം വളരെ അധികം വർദ്ധിച്ചു വന്നിട്ടുണ്ട് എന്നുള്ള കാര്യം ഒരു സത്യമാണ്.
വിമുക്തി നോഡൽ ഓഫീസർ സാബുമോൻ എം സി മുഖ്യപ്രഭാഷണം നടത്തി.
പക്ഷേ ഏഴാം ക്ലാസ്സിൽ നിന്നും എട്ടിലേക്കും ഒമ്പതിലേക്കും പത്തിലേക്കും കയറുമ്പോൾ വായന നിർത്തി ഫോണിൻ്റെയും മറ്റ് ചെറിയ ചെറിയ പരിപാടികളുടെയും ലോകത്തിലേക്ക് അവർ മാറുകയാണ്. ചിന്താധാരകളെ മാറ്റുന്നു. മനസ്സിനെ ഇല്ലായ്മ ചെന്ന് കേവലം ശാരീരികമാകുന്ന തൃഷ്ണകൾക്ക് വേണ്ടി ഓടുന്നു. പ്രേമത്തിൻ്റെയും അല്ലെങ്കിൽ ശാരീരിക സുഖത്തിൻ്റെയും അതോടൊപ്പം തന്നെ പ്രേമത്തിൻ്റെ വലയിൽപ്പെട്ടു പോകുന്ന കുട്ടികളെ ലൗകികമായ ചിന്തകളിലേക്കും അതോടൊപ്പം തന്നെ ലഹരി വസ്തുക്കളിലേക്കും നയിക്കുന്നു. ഇത് അവിഹിത ലഹരിയാണ്.
ഇരട്ടയാർ ഗ്രാമപഞ്ചായത്ത് അംഗം റജി ഇലുപ്പിലിക്കാട്ട്, വ്യാപാരി വ്യവസായി ഏകോപന സമിതി unit president Saji Ayyanakuzhi, Irattayar saint Thomas higher secondary school headmaster George Kutty M V, J C I Kattappana president Anoop Thomas, അംഗങ്ങളായ കിരൺ ജോർജ് തോമസ്, സെസിൽ ജോസ്, ജോസ്ന ജോബിൻ തുടങ്ങിയവർ സംസാരിച്ചു.